അധികം സംസാരിച്ച് നമ്മൾ തമ്മിൽ മുഷിക്കേണ്ട മോളി ചേച്ചി. ഞാൻ എൻ്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുപോവാ. എനിക്ക് ആകപ്പാടെ ഒന്നേ ഉള്ളൂ. അതിനെ ഇവിടെ ഇട്ടിങ്ങനെ നരയിക്കാൻ എനിക്ക് പറ്റത്തില്ല. പിന്നെ എനിക്ക് സംസാരിക്കാനുള്ളത് അവനോടാ. അവൻ പോയി കിടക്കുമല്ലേ ഗൾഫിൽ, അവൻ അവിടെ കിടക്കട്ടെ കേട്ടോ. അവൻ വന്നു കഴിയുമ്പോഴേക്കും ഞാൻ അവനോട് സംസാരിച്ചോളാം. ഇപ്പം ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടുപോവാ.
ജെയിംസ് ചേട്ടനൊന്ന് അകത്തോട്ട് കയറിയിരിക്കും. ഇവിടുത്തെ പപ്പ എന്ന് വന്നോട്ടെ, നമുക്ക് എന്നാണെന്ന് പറഞ്ഞാൽ പറഞ്ഞ് തീരുമാനിക്കാം.
എനിക്ക് പൊതുവേ സ്ത്രീകളോട് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ ഇത്ര പറയുന്നത് എൻ്റെ കൊച്ചിനെ എനിക്ക് തന്നുകൊണ്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടുപോകാം. എനിക്ക് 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 നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ജെയിംസ് ചേട്ടാ? എല്ലാത്തിനൊരു തീർപ്പൊക്കെ വേണ്ടേ?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ബാക്കിയുള്ള അപ്പനമ്മമാരെ പോലെ കൊച്ചിനെ ഇങ്ങനെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുന്നവരൊന്നല്ല ഞാൻ. എനിക്കൊന്നേ ഉള്ളൂ. ഞാൻ ഞാൻ എനിക്ക് പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം. അവൻ വരുമ്പോൾ വേണമെങ്കിൽ വന്ന് വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറ. വാ മോളെ.
ഞാൻ കാരണം പപ്പയ്ക്കും അമ്മയ്ക്കും ഒത്തിരി നാണക്കേടുണ്ടാവും എല്ലാവരുടെയും മുമ്പിൽ. സോറി പപ്പ, സോറി.
കൊച്ചു വിഷമിക്കേണ്ടതേ, കൊച്ചെന്തിനാ വിഷമിക്കുന്നത്? മോളന്ന് ഹോസ്റ്റലിൽ വെച്ചിട്ട് കൊച്ചിനെ അവിടെ നിൽക്കാൻ പറ്റുന്നത് ഞാൻ വിളിച്ചിട്ട് വന്നില്ലേ? ഇത് അതുപോലെയൊക്കെ ഉള്ളൂ. അവ- അവൻ എന്തായാലും അവൻ വരട്ടെ. അവനെ ഞാൻ നാട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ പൂട്ടുന്നുണ്ട്. അവനെ അങ്ങനെ ഞാൻ വിടത്തൊന്നുമില്ല. എൻ്റെ എൻ്റെ കൊച്ചു വിഷമിക്കുന്നു വേണ്ട കേട്ടോ. ആ അപ്പം വേണ്ട കൂടെ. എടി, ഞാൻ നിന്നെ വിളിക്കാൻ വരുന്ന കാര്യം നമ്മുടെ നാട്ടുകാരോടും നമ്മുടെ ബന്ധുക്കാരോടും എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും പറഞ്ഞിട്ടാണ് വന്നത്. എനിക്കൊരു നാണക്കേടുമില്ല. നീയും അങ്ങനെ നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെട്ടെന്ന് കരുതിയാൽ മതി. എൻ്റെ കൊച്ചു ധൈര്യമായിട്ട് വാ കേട്ടോ. ആ
thanks പപ്പ.
ബീനെ, ദേ നമ്മുടെ കൊച്ചു വന്നടി.
അയ്യോ, എന്റെ വിളക്ക് വന്നു, എന്റെ കൊച്ചു വന്നു. ഈ കുടുംബത്തിന്റെ വിളക്ക്, എന്റെ ഐശ്വര്യം, കേറി വാ. എന്റെ ലതേ, ഞങ്ങൾ പോയി കൊച്ചിനെ ഇങ്ങ് കൊണ്ടുപോന്നു. അയ്യോ, എന്റെ വീട്ടിലെ വിളക്കായിരുന്നു അവള്. അയ്യോ, അവള് വന്നപ്പോ എനിക്ക് എന്ത് സമാധാനമായെന്നറിയാമോ? ഇപ്പോഴാ വീട്ടിലൊരു പ്രകാശം ഉണ്ടായത്.
അത് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്കായിരിക്കും, പക്ഷെ അത് മറ്റു പല വീട്ടിലും കരിവിളക്കായിരിക്കും. എന്നാലും കൊച്ചിങ്ങ പോന്നല്ലോ, കൊച്ച് സേഫാണല്ലോ, അത് മതി.
അത്രേ ഉള്ളൂ. അതല്ല, മറ്റേത് മറ്റേത് അതിനാ പുളി കൂടുതല്. കൊച്ചിന് അതാ ഇഷ്ടം. ആ, അത് തന്നെ.
അമ്മേ, അപ്പയുടെ ഫോൺ അടിക്കുന്നു.
അയ്യോ സന്തോഷ.
ഏ, ഇവനെന്തിനാ എന്നെ വിളിക്കുന്നത്?
എൻ്റെ ഫോണേലേ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ, അതുകൊണ്ട് അപ്പായെ വിളിക്കുന്നത്. എടുക്ക്.
ആ ഹലോ.
ഇത് ഞാനാ.
ആ എന്താ എന്താ?
പപ്പാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു പപ്പാ.
ആ, ഇനി എനിക്കൊന്നും കേൾക്കാനില്ലെങ്കിലോ?
ആ വീട്ടിൽ കുറച്ചെങ്കിലും അടുപ്പം തോന്നിയിരിക്കുന്നത് എനിക്ക് പപ്പ അടുത്താണ്.
ആ, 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 അതിന്
എടാ മോനെ, നീ എൻ്റെ മോളെ എൻ്റെ കെട്ടിയോനെ സ്നേഹിച്ചത് അങ്ങ് മതി, എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
മോനെ, എനിക്ക് നിന്നോട് ഇനി കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല. ഏ, ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ വക്കീൽ നിന്നോട് സംസാരിച്ചോളൂ.
എടാ, നീ എൻ്റെ കൊച്ചിനെ മാനസിക നില തെറ്റിക്കാതെ തിരിച്ചു തന്നല്ലോ, അത് തന്നെ വലിയ കാര്യം.
മമ്മി പറയുന്നൊന്ന് കേക്ക് മമ്മി.
ആ ആ ആ ആ
വക്കീല് കൊള്ളാലോ അപ്പാ.
Disposal of the court when required amount of the value thereof such portion of the value as may be or sufficient to satisfy the decrees may passed against him. Okay.
ഉം, ഉം, ആ ആ
Um, or the appear and shows case why uh, he should not furnish security and are further ordered to attach the said property. മനസ്സിലായില്ലേ? നിസ്സാര കേസുള്ളതേ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കുന്ന കാര്യമുള്ളൂ. ഞാനിപ്പോൾ പൊതുവേ എല്ലാ സ്ത്രീകളുടെ കേസാണ് എടുക്കാറ്. കാരണം എന്നാ, ആണുങ്ങളുടെ കേസിന് കോടതി വലിയ വിലയൊന്നുമില്ല, കോടതി അതൊന്നും കേൾക്കാറില്ല. പിന്നെ ഞാൻ എന്തിനാ ഇപ്പോൾ കിടന്ന് വായിട്ടളിക്കുന്നത്? ഏത് കുട്ടിയുടെ അമ്മായിയമ്മ എങ്ങനെയാണ്?
അത് ഒരു സാധു സ്ത്രീയാ.
സാധു സ്ത്രീ
അപ്പോൾ നമുക്ക് ഗാർഹിക പീഡനം പറ്റത്തില്ല. സാരില്ല, മാനസിക പീഡനത്തിന് കേസ് കൊടുക്കാം. ഏ പിന്നെ ഡൗറിയുടെ എങ്ങനെയാണ്? നമുക്കത് കുറച്ച് കാശ് കയറ്റി വെക്കാം.
അതുകൊണ്ട് കിട്ടാനുണ്ട്.
അപ്പോൾ എനിക്കൊന്നും വേണ്ട, നമുക്കിത് സുഖമായിട്ട് അങ്ങ് ഊരിയെടുക്കാം.
ആ ആ ആ ആ വക്കീലെ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
ഓ
ആ എന്നാ ആ ആ
ആ ശരി, ആയിക്കോട്ടെ. അച്ഛാ
പറയുന്നത് ഏ
ഒരു മിനിറ്റ്. അതാ ഉണ്ടല്ലോ, നമുക്കേ.
വല്ല വക്കീലാകാൻ പഠിച്ചാൽ മതിയായിരുന്നു. ഈ ഡിവോഴ്സ് കേസൊക്കെ എന്നാ ചെലവാ.
ഈ അവസരത്തിൽ എങ്ങനെയാ പപ്പയോട് ബിരിയാണി മേടിച്ചു തരാമോന്ന് ചോദിക്കുക?
ദേ മിണ്ടായിരുന്നോണം. വക്കീലിന്റെ ഫീസ് ഇനി എങ്ങനെ കൊടുക്കുമെന്ന് ഓർക്കുമ്പോഴാ.
ചേട്ടൻ ഇടവഴി കയറിയോ? ആ ചേട്ടാ, അവിടുന്ന് റബ്ബർ തോട്ടം കഴിഞ്ഞ് ഫസ്റ്റ് റൈറ്റ്, മൂന്നാമതിരിക്കുന്ന വീട്. ആ അതെ അതെ. ആ പപ്പ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരാൾ വരും, സാധനം മേടിച്ച് വെച്ചേക്കണേ.
ആ ആ ഹാ ഹാ ഏ പൈസയോ?
പൈസ ഒന്ന് കൊടുത്തേക്കണേ. ആ ഒരു മൂവായിരത്തി എഴുന്നൂറ് രൂപ.
മോ എന്നാ വീനെ ഇത്?
കൊച്ചെന്നേലും ഓർഡർ ചെയ്തിരിക്കും, അങ്ങോട്ട് കൊടുക്കും മനുഷ്യ.
ആ ഹാ അത് ശരി, നിനക്കൂടെ പ്രയോജനമുള്ളതായിരിക്കും അല്ലേ?
ഓ പിന്നെ
എന്നാ മുഖത്തോ അതോ തലയിലോ? എൻ്റെ പൊന്ന് വീനെ, ഞാൻ പറഞ്ഞതല്ലേ ഈ പടത്തിന് പോകണ്ടെന്ന്. എന്നാ പടമായി ഇതൊക്കെ, ചുമ്മാ ഒരു കഥയും ഇല്ല പാട്ടും ഇല്ല. കയറി കയറി കയറി. ആ പോവാം പോവാം.
ആ
ആ അവളെന്തി കേറാൻ പറ.
അവളെന്തിയാ നമ്മുടെ കൂടെ അല്ലേ ഇങ്ങോട്ട് വന്നത്?
എന്തി? ഏ
പെങ്കൊച്ചിനെയും കൊണ്ട്.
മോളെ ഏ ഏ മോളെ എടി നീ നീ തന്നെ എവിടെ ഇരിക്കുന്നത്?
അതപ്പാ സന്തോഷ് കടം മേടിച്ച ഒരാൾ അവിടെ നിപ്പുണ്ട്. എന്നെ കണ്ട അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. അപ്പായും വാ കുനിഞ്ഞിരിക്ക്.
ആ ഏ ഓടി നിന്റെ നിന്റെ മോള്
എടി അവൻ ആരുടെയൊക്കെ കയ്യിൽ നിന്നാടി പൈസ വാങ്ങിച്ചേക്കുന്നത്? ഇനി ആരെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് വരുവോ?
ആ എനിക്കറിയാൻ മേലെ തള്ളേ.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ തള്ളേന്ന് വിളിക്കരുത് കേട്ടോ.
ഇത് രണ്ടുപേരും മിണ്ടായിരിക്കും കേട്ടോ, നീ രണ്ടിനെ ഇറക്കി വിടും. ആ ആ ഒട്ടുപോലെ പത്ത കളയാതെ വേണേ അവിടെ വെച്ചേ.
പാപ്പാ, എനിക്കേ എൻ്റെ റൂം ഒന്ന് റെനോവേറ്റ് ചെയ്യണം.
ആ പറയാൻ പറ്റോ? അതെന്നാ?
വേറെ പെയിന്റ് അടിച്ച് കുറച്ച് കളർഫുൾ ആക്കിയിട്ട് എനിക്ക് ഈ യൂട്യൂബിൽ വീഡിയോ ഇടാനാ, ഡേ ഇൻ my life.
ആ എനിക്ക് പ്രായമായി വരിക, എൻ്റെ കയ്യിലെങ്ങും കാശൊന്നുമില്ല. നീ എന്നാന്ന് വെച്ചാൽ കാണിക്ക് പോ.
ചുമ്മാ അങ്ങ് വളർന്നു നിൽക്കുക. അപ്പാ നമുക്ക് ഈ റബ്ബറൊക്കെ അങ്ങ് വെട്ടി വിറ്റാലോ?
പത്ത് കാശ് തരുന്ന റബ്ബറെ തൊട്ടാണ്ടല്ലോ നിന്റെ കൈ ഞാൻ വെട്ടും. ഒരു പ്രയോജനമില്ലാതെ വളർന്നു വരും അവള്. അവൾക്ക് റബ്ബർ വെട്ടണം.
മോളെ, എടി കൊച്ചേ,
ആ
ഒന്ന് എഴുന്നേറ്റ് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാവോ? രാവിലത്തേക്കിന് വല്ല പുട്ടോ ദോശയോ വല്ലോ. നീ തീരെ വയ്യ.
അയ്യോ അമ്മ, എനിക്ക് ഒട്ടും മേല. ഇച്ചിരി വെള്ളം തിളപ്പിച്ച് തരാമോന്ന് ചോദിക്കാനിരിക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ പീരീഡ്സ് ആയോ എന്നൊരു സംശയം.
ആയോന്ന് സംശയം എന്നാത്തിനാ? ബാത്റൂമിൽ പോയി അങ്ങ് നോക്കിക്കൂടെ?
ഓ എനിക്ക് എഴുന്നേക്കാൻ പോലുള്ള ആവതില്ല അമ്മ. അപ്പായോട് വല്ലതും പുറത്തുനിന്ന് മേടിക്കാൻ പറ പ്ലീസ് അമ്മ. എനിക്ക് അപ്പവും മുട്ടയും മതിയേ.
അപ്പൊ രാവിലത്തേക്കിന് എന്തേലും ഒന്ന് വാങ്ങിച്ചിട്ട് വരാമോ?
ഏ
എനിക്ക് തീരെ വയ്യ.
അത് അവളോട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ അടുക്കള കയറി.
അവക്കതിലേറെ വയ്യ.
ഏ
അവളുടെ പണിയും കൂടി ഇപ്പൊ ഞാൻ ചെയ്ത് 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 ഞാൻ ആകെ അവശതയായി പപ്പാ.
എനിക്കിപ്പോൾ എന്തൊക്കെയോ മനസ്സിലായി വരുന്നു. നമ്മളിച്ചിരി ധൃതി കാണിച്ചോടി. ഏ
എനിക്കും തോന്നുന്നു. ആ.
എന്നാ പറ്റി വീനെ? കുറച്ചു നേരം ആയല്ലോ ഇങ്ങനെ ഏതാണ്ട് ആലോചിച്ചിരിക്കുന്നത്. എന്നാ പറ്റി?
ഓ എൻ്റെ ചേച്ചി, മേല, ഒട്ടും മേല.
പനിയുടെ വല്ല തുടക്കമായിരിക്കും. വല്ല ആശുപത്രിയിലും കൊണ്ടുവന്ന് കാണിക്കാൻ മേലായിരുന്നോ?
ഓ അതൊന്നും അല്ല ചേച്ചി, മനസ്സിൻ്റെ പ്രശ്നമാ.
നിലവിളക്കാണോ വിഷയം?
ആ ചേച്ചി, അതിപ്പോ ഞങ്ങൾക്കൊരു കുത്തുവിളക്കാ.
ചില കുടുംബങ്ങളിലെ നിലവിളക്ക് ചില സമയത്ത് കുത്തുവിളക്കാകാറുണ്ട്.
ആഹാ, ഗൾഫിൽ നിന്ന് വന്ന ഉടനെ ഇങ്ങോട്ടായിരിക്കുമല്ലേ വന്നത്? എല്ലാവരും ചോദിച്ചു കാണും ഭാര്യ എവിടെയെന്ന്. അതിൻ്റെ നാണക്കേട് കൊണ്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. ഞാൻ നിങ്ങളുടെ കൂടെ വരാം.
മോനെ വീനേ,
അപ്പാ മമ്മി, നിങ്ങളെന്നോട് പറഞ്ഞതും പ്രവർത്തിച്ചു വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഇരിക്കട്ടെ, ഓരോരോ ശീലങ്ങളായി പോയതല്ലേ. പപ്പായ്ക്കൊരു കുപ്പി, മമ്മിക്ക് കുറച്ച് സാധനങ്ങളൊക്കെയാണ്.
ആ മോനെ വിളിക്കണം വിളിക്കണമെന്ന് ഞങ്ങൾ വിചാരിക്കും.
ആ
പിന്നെ മോനെ സുഖമാണല്ലോ അല്ലേ?
പിന്നെ എനിക്ക് ഭയങ്കര സുഖമല്ലേ. പിന്നെ വക്കീൽ നോട്ടീസൊക്കെ വീട്ടിൽ വന്നാണ് വീട്ടുകാർക്ക് ഭയങ്കര സുഖമാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ശരിക്കും എന്തെങ്കിലും കേട്ടാൽ അന്നേരെ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന അപ്പൻ, വിളക്കേന്തിയ അമ്മ. ഞാൻ ഒരു ഗൾഫുകാരനാണ്. എൻ്റെ കൂടെ അവിടെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ആദ്യത്തെ പ്രശ്നം. എനിക്കതിനുള്ള സംവിധാനം ഇപ്പം നിലവിലില്ല. അതും പറഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടക്കം. പിന്നെ അനാവശ്യമായ കുറേ ചിലവുകൾ, ഫ്ലിപ്കാർട്ട്, ആമസോൺ, സൊമാറ്റോ, മീഷോ, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എത്ര ആൾക്കാരാണ് വീട്ടിൽ ഒരു ദിവസം കയറി ഇറങ്ങുന്ന അറിയോ നിങ്ങൾക്ക്? വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് ഐഫോൺ വേണം. ജോലിക്ക് പോകാൻ പറഞ്ഞപ്പോഴത്തേക്കും ഗൾഫുകാരൻ്റെ ഭാര്യയില്ലേ, ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അനാവശ്യ ചിലവുകൾക്ക് പൈസ ഞാൻ ഇനി കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. സ്വന്തം സ്വർണം കൊണ്ടാ പണയം വെച്ചിട്ട് എന്തിനാ സ്വർണം പണയം വെച്ചെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ സ്വർണ്ണമല്ലല്ലോ, എൻ്റെ അപ്പം മേടിച്ചത് സ്വർണ്ണമല്ലേ, നിങ്ങളാരാ ചോദിക്കാനെന്ന്. എന്നാ ചെയ്യാൻ? നിങ്ങളൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പോവാ. ദേ അവളെയും കൂടെ ഒന്ന് വിളിച്ചേരും. അവളെ ആണ്ട് അകത്തോട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞാൻ കൊണ്ടുപോകുന്നു വിചാരിച്ചേണ്ട.
അടി ചെല്ലു ചെല്ലു വിളിക്ക്. ഇനി അവനെ മനസ്സ് മാറി അവളെ കൂടെ കൊണ്ടുപോയാലോ? ആ പോ.
അയ്യോ പപ്പ, അവളെ കാണുന്നില്ല.
ഏ നീ നീ എല്ലായിടത്തും നോക്കിയാ ബാത്റൂമിൽ കാണും.
ഞാൻ എല്ലായിടത്തും നോക്കി, അവിടെ ഒന്നും കാണുന്നില്ല.
ഒരിടത്തും നോക്കണ്ട, ഞാൻ പറഞ്ഞതായിട്ട് പുറവഴി ഇറങ്ങി ഓടിക്കാണ്. എന്നാ ശരിയെന്നാ, മോളെ കണ്ടു കിട്ടുവാണെന്ന് അറിയിച്ചേക്ക്. അടുത്ത ലീവിന് വരുമ്പോൾ കാണാം.
എന്നാലും അവളവിടെ പോയടി.
ആർക്കറിയാം.
കണ്ടോ, പറഞ്ഞപ്പോഴാ ചെറിയൊരു ആശ്വാസമായി.
ഞാനിനി നന്നായിക്കോളാം, നന്നായിക്കോളാം.
പുതിയ കുടുംബത്തിൻ കതിരുകളുയരുന്നു, തിരുസഭ വിജയത്തിൻ.
ക്യാമറമാൻ വേണുവിനോടൊപ്പം.
കുഴിക്കത്ത് കുഴിക്കത്ത് കയറി സീറ്റൊക്കെ കയറി വെച്ചേ.
അമ്മ കഴിഞ്ഞാ പിന്നെ ചേച്ചി എനിക്കിവിടെ വിളക്ക് തന്ന് കയറ്റി.
ചിരിക്കാതെ കുറച്ചേ ചിരിച്ചോണ്ട് നിൽക്കുവാ.
ഓ, ഒറ്റ ഷോട്ട് പോണതാ ഈ തള്ളക്ക് ഭ്രാന്താണേ.
പറ്റുന്നില്ല.
ഓഹ്, എൻ്റെ വീട്ടിലെ വിളക്കങ്ങ് പോയിരിക്കുമായിരുന്നു. പോയി, വിളക്കങ്ങ് പോയിരിക്കുമായിരുന്നു. എവിടെ പോയി?
ആ അപ്പാ ഈ തള്ളെ പിടിക്ക് മാറ്റിയെടുത്ത് ഇവരിങ്ങനെ നിൽക്കുക എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട്.
ഏ, ഇവരിതിനകത്തുള്ളതാ.
ദേ എനിക്ക് പോടാ പെണ്ണുമ്പിള്ളേ, മറ്റേ ബൊമ്മ നിൽക്കുന്ന പോലെ നിൽക്കുക. നിങ്ങൾ എന്നോട് വെച്ച് കാശ്
ഞാനൊരു വികാരജീവിയാണ്.
ഇരിക്കട്ടെ, ഇതൊക്കെ ശീലമായി പോറെ.
ഞങ്ങള് ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എന്താന്ന് രണ്ടുപേർക്കും അറിയായിരുന്നോ? ഇല്ല
ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് രണ്ടുപേർക്കും അറിയാമായിരുന്നു.
ഏ
ഇല്ല, എനിക്കെന്താ പറയണ്ടേന്നറിയില്ല.
ആ എന്നാ ഒന്നുകൂടെ.
ആകാറുണ്ട്.
ഞാനിനി നന്നായിക്കോളാം,
നീ എന്നെ ഇവിടെ ഇരിക്കുന്നത്?
ഞാനിനി നന്നായിക്കോളാം.
ഇടിച്ചല്ലേ?
ഇടിച്ചു.
ക്യാമറാമാൻ വേണുവിനൊപ്പം അയ്യന്റെ തല.
അയ്യോ എന്റെ ദൈവമേ.
തക്കുന്നൊരു സൗണ്ട്.